ഫാത്തിമ സനഹിയ പല്ലാർ. അതാ ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത് പിന്നെ മണ്ണാരത്തൊടുവിൽ എം ടി ഫാത്തിമ. അവൾ സനയ്യ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. അവളുടെ ഒരു ഓത്ത് നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും. സ്വർഗമാണ് ലക്ഷ്യമെങ്കിൽ സ്വന്തമൊന്ന് പണിയടോ, അള്ളയാണ് മുഖ്യമെങ്കിൽ സ്വർഗം സ്വന്തമാണടോ. സ്വർഗമാണ് ലക്ഷ്യമെങ്കിൽ സ്വന്തമൊന്ന് പണിയടോ, അള്ളയാണ് മുഖ്യമെങ്കിൽ സ്വർഗം സ്വന്തമാണടോ. ആരിഫായൊരു ആബിദെങ്കിൽ ആലമുക്ക സുജൂദടോ, ആറ്റിലൊഴുകും വെള്ളം കണക്കെ ആ മനസ്സ് പളുങ്കടോ. സ്വർഗമാണ് ലക്ഷ്യമെങ്കിൽ സ്വന്തമൊന്ന് പണിയടോ, അള്ളയാണ് മുഖ്യമെങ്കിൽ സ്വർഗം സ്വന്തമാണടോ. നീറി നീറി തീ ഭുജിക്കും പിറകിൻ കാര്യം നോക്ക് നീ, നിന്റെ ഉള്ളിൽ ഹസദുണ്ടെങ്കിൽ അമലിൻ കാര്യം നീ ഗതി. നീറി നീറി തീ ഭുജിക്കും പിറകിൻ കാര്യം നോക്ക് നീ, നിന്റെ ഉള്ളിൽ ഹസദുണ്ടെങ്കിൽ അമലിൻ കാര്യം നീ ഗതി. കണ്ണ് കൊണ്ട് കണ്ട് കൽവിൽ കണ്ണ് അന്തമാക്കിനി, കാര്യമുള്ള കാഴ്ച കാണാതെന്തിനാടോ ഈ കൊഴി. സ്വർഗമോഹിച്ചാണ് അമലത് എങ്കിൽ റബ്ബതിലില്ലടോ, സ്വർണം കിട്ടാൻ വേണ്ടി പെണ്ണിനെ കെട്ടും പോലെയാണടോ. സ്വർഗമാണ് ലക്ഷ്യമെങ്കിൽ സ്വന്തമൊന്ന് പണിയടോ, അള്ളയാണ് മുഖ്യമെങ്കിൽ സ്വർഗം സ്വന്തമാണടോ. സ്വർഗമാണ് ലക്ഷ്യമെങ്കിൽ സ്വന്തമൊന്ന് പണിയടോ, അള്ളയാണ് മുഖ്യമെങ്കിൽ സ്വർഗം സ്വന്തമാണടോ.
വളരെ നല്ല പാട്ടാണ് അല്ലേ? ഞാൻ നമ്മുടെ സനയ്യ വിദ്യാർത്ഥി ഫാത്തിമ ഒരു പാട്ട്, ഒരു ഓത്തും കൂടി അവിടെ കഴിഞ്ഞത് പാട്ടായിരുന്നു. ഇൻഷാ അള്ളാ മോളോദിക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والفجر وليال عشر والشفع والوتر والليل إذا يسر هل في ذلك قسم لذي حجر؟ ألم تر كيف فعل ربك بعاد؟ إرم ذات العماد التي لم يخلق مثلها في البلاد، وثمود الذين جابوا الصخر بالواد، وفرعون ذي الأوتاد الذين طغوا في البلاد فأكثروا فيها الفساد.